ആരാണ് ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡർ ഉണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ.
സർ, അങ്ങൊരു ചോദ്യം ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
എന്നോട് പറഞ്ഞ മറ്റടുത്ത വർത്തമാനം പറയരുത്.
പ്ലീസ് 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 ജോയ്, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
അത് മനസ്സിലായില്ലേ?
ശ്രീ ജോയ്, ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും, അത് കയ്യിൽ വെച്ചിരുന്നാ മതി.
Please Shri Joy, please please, Shri Joy please, ചോദ്യത്തിലേക്ക് വരൂ.
നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി. ആ ഇവിടെ ഇങ്ങോട്ട് വരണ്ട, വിലക്കണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാ മതി.
സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത്.
നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ നേർക്കുനേർ തർക്കം. പ്രതിപക്ഷ എം എൽ എമാർ ഉന്നയിച്ച നക്ഷത്രമിട്ട ചോദ്യങ്ങളെ, അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ഉത്തരം തരേണ്ട ചോദ്യങ്ങളെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി മാറ്റിയ നടപടിക്കെതിരെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം.
Good morning, good morning, good morning. ചോദ്യം number yes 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 പറഞ്ഞോ പറഞ്ഞോ യെസ് പറഞ്ഞോ.
സർ, ഈ സഭാ സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പ്രതിപക്ഷാംഗങ്ങൾ നൽകിയ നാൽപ്പത്തി ഒൻപത് സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇവിടെ സ്പീക്കറുടെ ഒന്നാം നമ്പർ നിർദ്ദേശത്തിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, സ്പീക്കറുടെ മുൻകാല റൂളിങ്ങുകളെ ധിക്കരിച്ചുകൊണ്ട് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റും സർക്കാരും ചേർന്ന് ഞങ്ങളുടെ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രാധാന്യമുള്ള രാജ്യ താല്പര്യം ഉയർത്തുന്ന സംസ്ഥാന താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായ സംഭവമാണ്.
ചുരുക്കി. യെസ്, ഇക്കാര്യത്തിൽ മനപൂർവമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പ്ലീസ് കേൾക്ക് കേൾക്ക്. ചോദ്യങ്ങളുടെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് Schachter and Kaul page number അഞ്ഞൂറ്റി നാല് ഒന്ന് വളരെ മനസ്സിരുത്തി ഒന്ന് വായിക്കാൻ. The speaker has discretionary power conferred by the rules and inherent in, in him to admit or disallow question without any reason being assigned by assigned by which no one can question. Page അഞ്ഞൂറ്റി നാലാണ്.
തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള ചോദ്യമാണ്, സഭാതലത്തിൽ വിശദമാക്കേണ്ട പ്രാധാന്യം ഇല്ല. സാർ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഏത് ലോക
Yes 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 please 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 ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം T Siddique, Shri Siddique not in the seat. Shri Sunny Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri Sajeev Joseph not in the seat. Shri Eldhose P Kunnappillil not in the seat.
എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് പൊതു പ്രാധാന്യമില്ല. അഭ്യൂഹങ്ങൾ, പ്രാദേശിക താൽപര്യം എന്നൊക്കെ പറഞ്ഞാണ് സ്പീക്കർ നക്ഷത്ര ചിഹ്നം ഒഴിവാക്കിയത്. വർഗീയ ശക്തികളുടെ ഇടപെടൽ, A D G P R S S കൂടിക്കാഴ്ച, തൃശൂർ പൂരം തടസ്സപ്പെട്ട സംഭവം, എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണം, പി ശശിക്കെതിരെയുള്ള ആരോപണം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളെയാണ് സ്പീക്കർ പ്രാധാന്യം കുറച്ചത്. ഇതിനെതിരെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും. ഇതിനെതിരെ സഭയിൽ പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ സ്പീക്കർ രംഗത്തെത്തുകയും ചെയ്തു.
Yes, ബഹുമാനപ്പെട്ട അങ്ങ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒന്ന് പ്ലീസ് അങ്ങ് അംഗങ്ങളോട് പറയണം. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് ദുരിതാശ്വാസ നിധി. ഓരോ അംഗങ്ങളും ഓരോ അംഗങ്ങളും ഓരോ അംഗങ്ങളും നിങ്ങൾ ഓരോരുത്തരും ചികിത്സാ സഹായം വാങ്ങി- ശ്രീ മൈക്ക് തരണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഇരുത്തിക്കണം. നിങ്ങളുടെ അംഗങ്ങൾ അങ്ങോട്ട് ഇരുത്തിച്ചാൽ മൈക്ക് തരും, അല്ല? യെസ്, അല്ല, ഭീഷണിയൊന്നുമല്ല. ഒരു ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അവർ പോലും ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ പ്യൂർലി അൺഫെയർ ആണ്. It's purely unfair. ഞാൻ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞു എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത്. അത് പറഞ്ഞു ഫ്ലോറിൽ. Tell them to go take the seat. അവിടെ പോയിരിക്കാൻ പറ. ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്, ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്. നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും.
പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി മന്ത്രി എം ബി രാജേഷും പിന്നീട് മുഖ്യമന്ത്രിയും രംഗത്തെത്തി. ഇതോടെ സ്പീക്കർക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ സഭാരേഖകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് സ്പീക്കർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ആരാണ് ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡർ ഉണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ. Shri V Joy, Shri V Joy, V Joy, please. Joy, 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 please. Shri P Joy, Joy, please, please, please.
Sir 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 sir
Yes yes ഇത് ഇത് കഴിഞ്ഞിട്ട് തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം.
sir സുതാര്യവും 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 സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.
യെസ്,
അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, കടൽക്ഷോഭം മൂലം എന്നോട് പറഞ്ഞ വർത്താനം വർത്താനം പറയരുത്.
പ്ലീസ് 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 ജോയ്, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
അത് മനസ്സിലായില്ലേ?
ശ്രീ ജോയ്, ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും. അത് കയ്യിൽ വെച്ചിരുന്നാ മതി, നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി.
Please Shri Joy, please, please.
ആ, ഇവിടെ ഇങ്ങോട്ട് വരണ്ട, വിരക്കണ്ട.
Shri Joy, please.
അത് കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി.
ചോദ്യത്തിലേക്ക് വരൂ ജോയ്, പ്ലീസ്.
അത് കേട്ടാ പറഞ്ഞ മനസ്സിലായില്ലേ? ഓ അത് കൈ
മൈക്ക് നൽക പ്ലീസ് പ്ലീസ് പ്ലീസ്. ചോദിച്ചു ചോദിച്ചു.
സാർ സാർ.
യെസ്, പ്രതിപക്ഷ നേതാവ്.
സർ, അങ്ങൊരു ചോദ്യം ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിലിരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്. ഞാൻ
ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം.
I register my strong protest. There is an impropriety in your question. There is an impropriety. സ്പീക്കറുടെ കസേരയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. sir, ഇവിടെ Sir ഇവിടെ ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ അങ്ങ് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്ന് ചോദിക്കാത്ത ചോദ്യമാണ് ചോദ്യമാണ് ചോദിച്ചത്.
Yes, let me clear my stand.
സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്. ഇവിടെ അങ്ങ് കൂട്ടുകയാണ് ഈ സർക്കാരിന്റെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളാണ് അങ്ങ് ഹനിച്ചത്. സാർ, അതുകൊണ്ട് ഞങ്ങൾ ഈ ചോദ്യോത്തര വേള ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
പ്ലീസ് പ്ലീസ് ഒന്ന് കേൾക്കണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. യെസ്, ഏതായാലും ഫ്ലോറിൽ ഫ്ലോറിൽ ഡോക്യുമെന്റ് ചെയ്യേണ്ടതാണല്ലോ. ചെയർ പറയാം, ചെയർ പറയാം. Yes yes
sir sir ചെയറിനെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അധിക്ഷേപത്തിന്റെ പാരമ്യമാണ് ഇന്ന് നാം കണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് അദ്ദേഹം ഇതോടുകൂടി അർഹനായിരിക്കുകയാണ്. സർ, ഈ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ നിയമസഭയുടെ ചരിത്രം നോക്കിയാൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയറിനെ ഇതുപോലെ അധിക്ഷേപിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
yes
അങ്ങ് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അങ്ങയുടെ ഡിസ്ക്രിഷണറി റൈറ്റിനെ കുറിച്ച് ഒരു ചോദ്യത്തിന്റെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഏറ്റവും ആധികാരികമായിട്ടുള്ള പാർലമെന്ററി പ്രാക്ടീസ് സംബന്ധിച്ച അവസാന വാക്ക് ശക്തരൻ കൗളാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശക്തരൻ കൗളിന് മുകളിൽ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ അഹന്തയും അപക്വമായിട്ടുള്ള പെരുമാറ്റവും ഈ സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട യെസ് യെസ് സി എം.
ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാൻ.
യെസ്, ഇതില് ഇപ്പൊ ഉണ്ടായ സംഭവവികാസം, ഇതില് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരം ഒരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിൽ ഉണ്ടായിരിക്കുന്നതല്ല.